ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ എല്ലാവർക്കും നോമ്പുകാലത്ത് വിചിന്തനത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ചിത്രകാരനായ ബുദ്ധസന്യാസിയെ കുറിച്ച് മനോഹരമായ ഒരു കഥയുണ്ട്. വളരെ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം ചിത്രം വരച്ചാൽ അതിന് കൃത്യമായിട്ട് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയോട് പലർക്കും തീരെ താല്പര്യമില്ലായിരുന്നു. കാരണം ഒരു സന്യാസിയിൽ നിന്നുള്ള പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയായിരുന്നില്ല ഈ സന്യാസിയുടേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പലർക്കും ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കലൊരു അഭിസാരിക ഒരിക്കലും അദ്ദേഹത്തെ ചിത്രം വരയ്ക്കാനായിട്ട് തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം ചെന്നപ്പോൾ അവരെ കൊടുക്കുന്നത് അവരുടെ ഒരു അടിവസ്ത്രമാണ്. പക്ഷെ അതൊന്നും ഗവനിക്കാതെ അദ്ദേഹം അതിലെ അവർ പറഞ്ഞ ചിത്രം വരച്ചു കൊടുക്കുകയാണ്. അതിന് കൃത്യമായിട്ട് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങി. പൈസ വാങ്ങി പോകുന്ന ഈ സന്യാസി നോക്കി അവർ പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ളതെല്ലാം വൃത്തിഹീനരായ മനുഷ്യരാണ്. പക്ഷേ അവരെക്കാൾ വൃത്തിഹീനനായ ഒരു മനുഷ്യനായിട്ട് ആയിട്ടാണ് എനിക്ക് താങ്കളെ തോന്നിയത്. അതൊന്നും ഗവനിക്കാതെ അദ്ദേഹം മടങ്ങി പോവുകയാണ്. കുറെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണമടഞ്ഞു. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവിതം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്നത്. അദ്ദേഹം വേറൊരു ഗ്രാമത്തിലെ ആ ജനങ്ങളുടെ ജീവിതത്തിന്റെ താങ്ങും തണലും അദ്ദേഹമായിരുന്നു. വളരെ ദരിദ്രമായ ആ ഗ്രാമത്തിലെ പട്ടിണി കൂടാതെ ജീവിക്കാനായിട്ട് ആണ് അദ്ദേഹം ചിത്രം വരയ്ക്കുന്നതും ആ അതിൽ നിന്ന് ലഭിക്കുന്ന കാശ് കൊണ്ടാണ് ആ ഗ്രാമത്തെ അദ്ദേഹം തീറ്റിപ്പോറ്റുന്നതും. അങ്ങനെ കിട്ടുന്ന കാശ് തീരാറാവുമ്പോഴാണ് അദ്ദേഹം വീണ്ടും മറ്റുള്ളവരുടെ ചീത്ത കേൾക്കുന്ന രീതിയിലേക്ക് ഈ പ്രവർത്തനം ചെയ്തിരുന്നത്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്തുമാത്രം വലിയ പുണ്യമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്തിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ഈശോയ്ക്കെതിരായിട്ട് സാക്ഷ്യം നൽകാനായിട്ട് ഈശോയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുവാൻ വേണ്ടിയിട്ട് പട്ടാളക്കാരെ അയക്കുന്ന നിയമപണ്ഡിതന്മാര്. പക്ഷേ ഈ അറസ്റ്റ് ചെയ്യാനായിട്ട് അയക്കപ്പെടുന്ന പട്ടാളക്കാര് ഈശോയുടെ വാക്കുകൾ കേട്ടിട്ട് അവർക്ക് ഈശോയെ ഒന്നും ചെയ്യാനാവാതെ തിരികെ വരുന്നതും തിരികെ വരുമ്പോഴവരെ ഈ നിയമപണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തുന്നതും, അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നിക്കോദേമോസ് അതിനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്, ഒരാളെ കേൾക്കാതെയും വിചാരണ ചെയ്യാതെയും എങ്ങനെയാണ് നമുക്കൊരാളെ വിധിക്കാനായിട്ട് സാധിക്കുക? കാരണം നമുക്ക് നിക്കോദേമോസിനെ കുറിച്ച് അറിയാം. നിക്കോദേമോസ് ഈശോയുടെ അടുക്കൽ രാത്രിയിൽ വരുന്ന ഒരു ശിഷ്യനായിരുന്നു. ഈശോയുടെ അടുക്കൽ വന്ന് ഈശോയിൽ കേൾക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതായത് നിക്കോദേമോസിന് ഈശോ എന്ന അനുഭവം ഉണ്ടായിരുന്നു. ഈശോ എന്നൊരു കേൾവി മാത്രമായിരുന്നില്ല. മറ്റുള്ളവരെ ഈശോയെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഈശോയുടെ നന്മ ഉൾക്കൊള്ളാനായിട്ട് അവരാരും തയ്യാറാവാത്തവരായിരുന്നു. പക്ഷേ അതിലവർ താല്പര്യമില്ലായിരുന്നു. പക്ഷേ നിക്കോദേമോസ് ഈശോ ആരാണെന്ന് അറിയുകയും അനുഭവിക്കുകയും ചെയ്തിരുന്ന ചെയ്തിരുന്ന ഒരാളാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ്.
ഈശോ ആരാണെന്ന് അനുഭവിച്ചറിയാതെ നമുക്ക് ജീവിക്കാനായിട്ടാവുകയില്ല. ഈശോ എന്ന വാക്ക് കേട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് നമ്മൾ വായിച്ചത് കൊണ്ടോ ഒരിക്കലും അത് ജീവിതത്തിൽ അനുഭവമായി മാറുന്നില്ല. നിക്കോദേമോസിനെ പോലെ ഈശോയുടെ സന്നിധിയിൽ ശാന്തമായി കേൾക്കാൻ നമുക്ക് സാധിച്ചാൽ, ഈശോ അനുഭവിക്കാൻ സാധിച്ചാൽ നമ്മളും ഈശോ നല്ല ശിഷ്യന്മാരായിട്ട് മാറാൻ സാധിക്കും. ഈ നിയമപണ്ഡിതന്മാര് പട്ടാളക്കാരോട് ചോദിച്ച പോലെ നിങ്ങളും അവന്റെ അനുയായികളായോ എന്ന് ചോദിക്കുന്നത് പോലെ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോ ആരാണെന്ന് അറിയുമ്പോൾ മറ്റുള്ളവർ നമ്മെ നോക്കി ചോദിക്കും, നീയും ഈശോയുടെ അനുഭാവിയാണോ എന്ന്. ഇത് സുവിശേഷം നമുക്ക് ധ്യാനിക്കാം. ഈ നോമ്പ് കാലത്തില് ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ നാം ഏറ്റെടുത്ത പ്രാർത്ഥനകള്, നാം അനുഭവിച്ച ഉപവാസം, നോമ്പ്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തില് ഈശോയോട് ചേർന്ന് ജീവിക്കാനും ഈശോയെ അനുഭവിക്കുവാനും ഈശോ സ്വന്തമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പുണ്യമായിട്ട് നമ്മൾ ഈ നോമ്പുകാലത്ത് കരുതേണ്ടത്. അപ്പൊ അതിന് സാധിക്കട്ടെ. ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഈശോയോട് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ വിശുദ്ധ വാരത്തിനായിട്ട് ഒരുപാട് അടുത്ത് ഒരുങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് അപ്രകാരം ഈശോയുടെ ജീവിതത്തിൽ സ്വന്തമായി മാറുവാനായിട്ട് നമുക്കെല്ലാം സാധിക്കട്ടെ. ഈശോ നിങ്ങൾക്ക് എല്ലാ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.